നമസ്കാരം. മഴയിൽ സ്കൂട്ടറിൽ നിന്നിറങ്ങി വഴിയോരത്ത് നിൽക്കവേ കൂറ്റൻ മരം വീണ് പരിക്കേറ്റ ദമ്പതികളിൽ ഒരാൾ മരിച്ചു. Alapuzha പവർ ഹൗസ് വാർഡ് സിയാ മൻസിലിൽ ഉന്നയിസായിരുന്നു മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം നടന്നത്. ഈ ആഴ്ച വിദേശത്ത് പോകുന്നതുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ ശരിയാക്കാൻ അക്ഷയയിലേക്ക് പോയതായിരുന്നു ഉനൈസ്. ഭാര്യയ്ക്കൊപ്പമായിരുന്നു പോയത്. യാത്രയ്ക്കിടെ കനത്ത കാറ്റും മഴയും എത്തിയതോടെ സ്കൂട്ടറിൽ നിന്നിറങ്ങി ഇവർ ബസ് സ്റ്റോപ്പിൽ നിന്നു. ഈ സമയം എതിർവശത്തുള്ള പാഴ്മരം കാറ്റിൽ ആടിയുലയുന്നത് കണ്ട് പേടിച്ചിരുവരും ഓടി മാറുന്നതിനിടെ ആ മരം ഇരുവരുടെയും ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. മരത്തിന്റെ ചില്ലകൾ വീണ് കാലൊടിഞ്ഞ അലീഷയാണ് ആദ്യം പുറത്തെടുത്തത്. പിന്നീട് ജനറൽ ആശുപത്രിയിൽ അലീഷയെ എത്തിക്കുകയും ചെയ്തു. മരം ഫുൾ ഒടിഞ്ഞു വീണത് ഉനൈസിന്റെ ദേഹത്തേക്കായിരുന്നു. മരത്തിനടിയിലായിരുന്ന ഉനൈസിനെ ഏറെ കഷ്ടപ്പെട്ടാണ് പുറത്തെടുത്തത്. സമീപത്തെ തടിമില്ലിൽ നിന്ന് ക്രെയിൻ എത്തിച്ച് മരം ഉയർത്തി മാറ്റിയായിരുന്നു ഉനൈസിനെ പുറത്തെടുത്തത്. വണ്ടാനം മെഡിക്കൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ മരണവും സംഭവിച്ചു.